റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദാഹു തആല അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമളാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് സമ്മാനമായി കനിഞ്ഞേകിയ വലിയ സൗഭാഗ്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. റമളാൻ എന്നുള്ളത്, റമളാൻ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം തന്നെ കരിച്ചു കളയുക എന്നുള്ളതാണ്. എന്തിനെയാണ് ഈ പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ നാം കരിച്ചു കളയേണ്ടത്? നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലുമുള്ള മുഴുവൻ വേസ്റ്റുകളും പരിശുദ്ധ റമളാൻ വരുന്നതിൻ്റെ മുമ്പ് നാം കരിച്ചു കളഞ്ഞവരാണ്. നമ്മുടെ വീടിൻ്റെ അകത്തുള്ള പാടില്ലാത്തത് മുഴുവനും നാം പുറംതള്ളി വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും നാം വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് ഉൾക്കൊള്ളിക്കുകയും ചെയ്തു. റമളാൻ എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ മഹത്വമുള്ള, വലിയ പുണ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന വലിയ ഭാഗ്യമുള്ളൊരു മാസമാണ് റമളാനി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. റമളാനിൽ ആരെങ്കിലും ഒരാൾ ഒരു ഫർളായ കാര്യം ചെയ്താൽ 70 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് റമളാൻ. ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരു സുന്നത്തായ കാര്യം ചെയ്താൽ അവൻക്ക് ഒരു ഫർള് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമളാനിൽ ശഅബാനിൻ്റെ അവസാന രാത്രിയിൽ റമളാനിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ അനുചരന്മാരോട് സംസാരിക്കുകയുണ്ടായി. ദീർഘമായ ഒരു പ്രഭാഷണം നടത്തി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാസം എന്നുള്ളത് നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന മാസം വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പ്രതിഫലം ലഭിക്കുന്ന മാസം ആണ് നിങ്ങളിലേക്ക് നാളെ വരാനിരിക്കുന്നത്.
ഒന്നാമതായി കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റമളാനിൻ്റെ മഹത്വത്തിൽ ആദ്യമായി എണ്ണിയത് ആ മാസത്തിൽ ഒരു രാവുണ്ട്. ആ രാവ് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാവാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒന്നാമതായി 1000 മാസങ്ങളേക്കാൾ എന്ന് പറഞ്ഞാൽ 1000 എന്നുള്ളത് അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം 1000 എന്നുള്ളതാണ് അക്കങ്ങളിൽ ഏറ്റവും വലിയ അക്കം എന്നുള്ളത്. മലയാളത്തിൽ നാം 1000, 10,000, ലക്ഷം ഇങ്ങനെ മുകളിലേക്ക് എണ്ണിപ്പോവാറുണ്ടെങ്കിൽ അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം 1000 എന്നുള്ളതാണ് അവസാന വലിയ സംഖ്യ എന്നുള്ളത്. ഇനി ഒരാൾക്ക് 10 ലക്ഷം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആയിരങ്ങളെ മടക്കി പറയുക എന്നുള്ളതാണ്. ഇങ്ങനെ 1000 എന്നുള്ളത് ഏറ്റവും അറ്റത്തുള്ള ഏറ്റവും വലിയ സംഖ്യ ആയതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ 1000 എന്ന് ഉപയോഗിച്ചത്. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള മാസം എന്ന് പറഞ്ഞാൽ ആ 1000 മാസങ്ങളേക്കാൾ എന്ന് പറയുന്നത് എത്രയാണ്? അത് എത്രയെന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തൽ സാധ്യം അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വലിയ 1000 മാസങ്ങളേക്കാൾ അറ്റമില്ലാത്തോളം പ്രതിഫലം ലഭിക്കുന്ന ഒരു രാവുള്ള മാസമാണ് പരിശുദ്ധമായ റമളാനി എന്നുള്ളത്. ആ ദീർഘമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ആ മാസത്തിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ എണ്ണിയിട്ടുണ്ട്. നമ്മളതൊക്കെ കേട്ടവരും അറിഞ്ഞവരും പഠിച്ചവരുമാണ്. ആ മാസം പാപമോചനത്തിൻ്റെ മാസമാണ്, ആ മാസം റഹ്മത്തിൻ്റെ മാസമാണ്, നരകമോചനം ലഭിക്കുന്ന മാസമാണ്. ഇങ്ങനെ ഒരു മനുഷ്യന് വേണ്ട എല്ലാം അല്ലാഹു തആല നൽകാൻ വേണ്ടി കനിഞ്ഞേകിയ മാസമാണ് പരിശുദ്ധമായ റമളാനി എന്നുള്ളത്. എന്നാൽ നാം ചിന്തിക്കേണ്ടത് ഈ മാസം ഈ പറയപ്പെട്ടതായ ശ്രേഷ്ഠതകൾ ഇത് ആർക്കാണ് ലഭിക്കുക എന്നുള്ളതാണ്. നാം വീടും പരിസരവും ശുദ്ധിയാക്കിയവരാണ്. നമ്മുടെ പള്ളിയും മദ്രസകളും നാം ഇടപെടുന്ന എല്ലാ മേഖലകളും ശുദ്ധീകരിച്ച് മാലിന്യങ്ങളൊക്കെ തള്ളപ്പെട്ടവരാണ്. എന്നാൽ അങ്ങനെ ഒരുങ്ങിയവർക്കാണോ റമളാൻ ഈ പറയപ്പെട്ട ശ്രേഷ്ഠതകൾ മുഴുവനും ലഭിക്കുക? അവിടെയാണ് നാം മാനസികമായി നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നാം ഒന്ന് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് റമളാനിൽ ഈ പറയപ്പെട്ടതായ ശ്രേഷ്ഠതകൾ ലഭിക്കുക എന്ന് പറഞ്ഞിടത്ത് ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല എണ്ണിയിട്ടുള്ളത്. നാം ഈ രൂപത്തിലൊക്കെ ഒരുങ്ങേണ്ടത് തന്നെയാണ്. എന്നാൽ അതേ സമയത്ത് പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ ഈ പറയപ്പെട്ടതായ സർവ്വമഹത്വങ്ങളും ലഭിക്കൽ ആർക്കാണ്? അത് മനസ്സ് ക്ലിയറായവർക്കാണ്, മനസ്സ് നന്നാക്കിയവർക്കാണ്. ആ മനസ്സ് നന്നാവുക എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിനെ നാം നന്നാക്കേണ്ടത്? മനസ്സിലുള്ള മാറാലകൾ, മനസ്സിൽ പൊടി പിടിച്ച് നടക്കുന്നത്, മനസ്സിലുള്ളതായ വേസ്റ്റുകൾ, അത് മുഴുവനും ഒഴിവാക്കിയവർക്കാണ് ലൈലത്തുൽ ഖദർ ലഭിക്കുക. ഫർള് ചെയ്താൽ 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുക, സുന്നത്ത് ചെയ്താൽ ഫർളിൻ്റെ പ്രതിഫലം ലഭിക്കുക. ഇങ്ങനെയുള്ള ഈ സർവ്വ പ്രതിഫലങ്ങളും ലഭിക്കുന്നത് മനസ്സ് ക്ലിയറാക്കിയവർക്കാണ്. എങ്ങനെയാണ് റമളാനിൽ അല്ലെങ്കിൽ റമളാന് സ്വീകരിക്കാൻ നാം മനസ്സിനെ ക്ലിയറാക്കേണ്ടത്? നമ്മുടെ മനസ്സിലുള്ളതായ മറ്റുള്ളവരോടുള്ള വിദ്വേഷങ്ങൾ, വൈരാഗ്യങ്ങൾ, ദേഷ്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത്തരം വേസ്റ്റുകൾ മുഴുവനും എടുത്തൊഴിവാക്കലാണ് മനസ്സിനെ ശുദ്ധിയാക്കുക എന്നുള്ളത്. ഈ ശുദ്ധീകരണം വരുത്താത്തവർക്ക് ഒരിക്കലും റമളാനിൻ്റെ മഹത്വങ്ങൾ ലഭിക്കുകയില്ല. പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ ദിനരാത്രങ്ങളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയം നാം ചിന്തിക്കുകയും മനസ്സ് അത് ഇനിയും എന്തെങ്കിലും രീതിയിലുള്ളതായ അത്തരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ നീക്കിക്കളയുകയും ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ശ്രേഷ്ഠതകൾ ഒരുപാട് ലഭിക്കുന്ന ഈ മാസത്തിൽ ആ ശ്രേഷ്ഠത നേടിയെടുക്കാൻ നാം തയ്യാറായിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നാം മനസ്സ് നന്നാക്കുമ്പോൾ, മനസ്സിനെ ശുദ്ധീകരിക്കുമ്പോൾ ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും ഉണ്ടാവാൻ പാടില്ല. ആരെങ്കിലും നമ്മളോട് വല്ല തെറ്റുകളും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ, സഹിക്കാൻ, പൊറുക്കാൻ കഴിയാത്ത വല്ല പ്രയാസങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അഫ്ളലു അഖ്ലാഖിൽ മുസ്ലിമി അൽ അഫൂ. മുസ്ലിമീങ്ങളുടെ സ്വഭാവത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം എന്നുള്ളത് പുറത്തു കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. അനുജൻ വർഷങ്ങൾക്ക് മുമ്പ് ജ്യേഷ്ഠനോട് ചെയ്ത ഒരു വിഷമമുണ്ട്, മക്കൾ മാതാപിതാക്കളോട് ചെയ്ത പ്രയാസങ്ങളുണ്ട്. അങ്ങനെ പലതും നമ്മുടെ മനസ്സിൽ തളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. എന്നാലേ റമളാനിൽ ഈ പറയപ്പെട്ടതായ ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ, വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതില്ലെങ്കിൽ നാം റമളാനിൽ പട്ടിണികൾ ബാക്കിയായി എന്നല്ലാതെ, വെറുതെ തറാവീഹുകൾ നിസ്കരിച്ചു തീർത്തു എന്നല്ലാതെ യഥാർത്ഥമായി റമളാൻ്റെ ശ്രേഷ്ഠതകൾ ലഭിക്കുന്നവരിൽ, റമളാൻ കൊണ്ട് വിജയിച്ചവരിൽ നാം പെടുകയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ഇബിലീസ് ഏറ്റവും ശപിക്കപ്പെട്ടവനാണ് ഇബിലീസ്. ആ ഇബിലീസ് ഫിർഔനിനെ കണ്ടുമുട്ടിയ ഒരു സന്ദർഭം പറയുന്നുണ്ട്. എന്തായിരുന്നു അത്? ഇബിലീസ് ഫിർഔനിനോട് പറയുന്നു, ഫിർഔനെ, ഏറ്റവും തരം താഴ്ന്നവൻ, ഏറ്റവും മോശമായവൻ ഞാനാണ്. എന്നെ അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതാണ്. എല്ലാവരും ശപിക്കപ്പെടുന്നവൻ ഞാനാണ്. എന്നാൽ ഇന്ന് എന്നെക്കാളും തരം താഴ്ന്നവനായി നീ മാറിയിരിക്കുന്നുവല്ലോ. ഫിർഔൻ ഇബ്ലീസിനോട് ചോദിക്കുന്നു, അത്രയും തരം താഴാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ആ സമയത്ത് ഇബിലീസ് ഫിർഔനിനോട് പറയുന്നു, ഞാൻ എല്ലാവരുടെ എല്ലാ നന്മകളും മുടക്കും, ഒരു സൽക്കർമ്മങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നടത്തും. പക്ഷേ ഇന്നുവരെ അള്ളാഹുവിനേക്കാൾ മുകളിലുള്ള റബ്ബ് ഞാനാണ് എന്ന് ഞാൻ വാദിച്ചിട്ടില്ല, അത്തരം വാദം ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ നീ അന റബ്ബുക്കുമുൽ അഅല, അള്ളാഹുവിനേക്കാളും മുകളിലുള്ള റബ്ബ് ഞാനാണ് എന്ന് വാദിച്ചവനാണ് നീ. അങ്ങനത്തെ ഒരു വാദം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ എന്നെക്കാളും തരം താഴ്ന്നു പോയല്ലോ. ആ സമയത്ത് ഫിർഔന് എന്നാൽ ഞാനൊന്ന് തൗബ ചെയ്ത് നന്നായാലോ എന്ന് ചിന്തിക്കുമ്പോൾ ഇബ്ലീസ് ഫിർഔനിനോട് മറുപടി പറയുന്നു, അത് വേണ്ട, കാരണം നിന്നെ വിശ്വസിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ നിൻ്റെ പിന്നാലെയുണ്ട്. അവരെല്ലാവരും നീ തൗബ ചെയ്ത് എൻ്റെ മേൽ റബ്ബുണ്ട്, അതിൻ്റെ താഴെയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും നിന്നെ വിട്ടുപോകും, നിന്നെ പിന്നെ ഒന്നിനും കൊള്ളാത്തവനായി തീരും. അതുകൊണ്ട് അത്തരം അവസ്ഥയിലേക്ക് നീ മാറേണ്ടതില്ല എന്ന് ഫിർഔനിനോട് പറയുകയാണ്. ആ സമയത്ത് ഫിർഔൻ ഇബ്ലീസിനോട് ചോദിക്കുന്നു, ഞാൻ ഏറ്റവും തരം താഴ്ന്നവനാണ്, നീയും ഏറ്റവും തരം താഴ്ന്നവനാണ്. എന്നാൽ എന്നെക്കാളും നിന്നെക്കാളും തരം താഴ്ന്നു പോയ ഏതെങ്കിലും വിഭാഗക്കാരുണ്ടോ? ആ സമയത്ത് ഫിർഔൻ ഇബ്ലീസ് ഫിർഔനിനോട് പറയുന്നു, നിന്നെക്കാളും എന്നെക്കാളും തരം താഴ്ന്ന ഒരു വിഭാഗമുണ്ട്. ആരാണ് ആ വിഭാഗം? ഇബ്ലീസ് ഫിർഔനിനോട് പറഞ്ഞു കൊടുക്കുന്നു, ഒരാൾ മറ്റൊരാളോടൊരു തെറ്റ് ചെയ്തു, അനുജൻ ജ്യേഷ്ഠനോട് പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, മക്കള് മാതാപിതാക്കളോട് പ്രവർത്തിക്കാൻ പാടില്ലാത്തത് പ്രവർത്തിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് അവർക്ക് മനസ്സിൽ വിഷമമുണ്ടായി. ഈ പ്രിയപ്പെട്ട മക്കൾ ഉപ്പയോട് ചെന്നുകൊണ്ട്, പ്രിയപ്പെട്ട ഉപ്പ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ അനുജൻ ജ്യേഷ്ഠനോട് പോയിട്ട് ഞാൻ ചെയ്തത് മോശമായി പോയി, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് പറയുമ്പോൾ കൂട്ടുകാരനോട് മറ്റൊരു സഹപാഠി ഞാൻ നിന്നോട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു, നീ എനിക്ക് പുറത്തു തരണം എന്ന് പറയുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ടതായ മനുഷ്യൻ, വിഷമം സഹിച്ചതായ ആ പ്രയാസം ഏറ്റുവാങ്ങിയതായ മനുഷ്യൻ പറയുന്നു, നീ അന്ന് ചെയ്തത് എത്ര വലിയ തെറ്റാണ് എന്ന് നിനക്കറിയുമോ? നീ ആ ചെയ്ത തെറ്റുകാരണം എത്ര വലിയ പ്രയാസമാണ് ഞാൻ അനുഭവിച്ചതെന്ന് നിനക്കറിയുമോ? അതുകൊണ്ട് ഒരിക്കലും എനിക്കത് പൊരുത്തപ്പെട്ടു തരാൻ കഴിയൂല. നീ എൻ്റെ മുമ്പിലേക്ക് വരേ ചെയ്യാൻ പാടില്ല. നീ എൻ്റെ മുമ്പിലേക്ക് നിന്നെ എനിക്ക് കാണുകയേ വേണ്ട. നീ ഓടിപ്പോവൂ, എൻ്റെ അടുത്ത് പോ എന്ന് പറഞ്ഞ് ആട്ടിവിടുന്ന മനുഷ്യന്മാർ അവർ ഇബിലീസിനേക്കാളും ഫിർഔനിനേക്കാളും അധംപതിച്ചു പോയവരാണ് എന്ന് നാം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് വിശാലമാവുക. പരിശുദ്ധമായ റമളാനിൽ നാം നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇതുതന്നെയാണ്. മനസ്സ് വിശാലമായി നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെട്ടു കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അങ്ങനെ നാം മറ്റുള്ളവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുമ്പോഴേ അള്ളാഹു തആല നമുക്കും പൊറുത്തു തരുകയുള്ളൂ. പരിശുദ്ധമായ റമളാനിൽ നാം അള്ളാഹുവിനോട് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, എനിക്ക് നീ പൊറുക്കലിനെ ഇഷ്ടപ്പെടുന്നവനാണ്, ധാരാളം നീ പൊറുക്കുന്നവനാണ്, എനിക്ക് നീ പൊറുത്തു തരണേ എന്ന് പറയുമ്പോൾ ഞാൻ ആർക്കും പൊറുക്കുകയില്ല, ഞാൻ ആർക്കും വിട്ടുവീഴ്ച ചെയ്യുകയില്ല, ഞാൻ ആരോടും ക്ഷമിക്കുകയില്ല, എനിക്ക് അങ്ങനെ ക്ഷമിക്കാത്ത എനിക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ എന്ന് പറയുന്നതിൽ ഒരു ന്യായവും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ് നമ്മിൽ ഉണ്ടാവുകയും അങ്ങനെ മറ്റുള്ളവർക്ക് നാം വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ നമുക്ക് അല്ലാഹു തആല വിട്ടുവീഴ്ച തരുകയും പുറത്തു തരുകയും ചെയ്യും. അങ്ങനെ മനസ്സ് വിശാലമായി കൊണ്ട് ഈ റമളാനിലൂടെ നീങ്ങാൻ നമുക്ക് കഴിയണം. അങ്ങനെ നീങ്ങിയാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ എല്ലാ നേട്ടങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മനസ്സിൽ നമ്മൾ ഇപ്പോഴും കുശുമ്പും ദേഷ്യവും വാശിയും കൊണ്ട് നടക്കുകയാണെങ്കിൽ ഈ പറയപ്പെട്ട റമളാൻ്റെ ഒരു മഹത്വവും നേടാത്ത പരാജിതരിൽ നാം പെട്ടുപോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനു ശരീഫിൻ്റെ എല്ലാ ഗുണങ്ങളും നേടിയെടുക്കുന്നവരിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. റമളാനു കൊണ്ട് വിജയിച്ചവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പുണ്യമാസം റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലം.